അമേരിക്കൻ മാധ്യമങ്ങളെയും നാസയും വെല്ലുവിളിച്ച് അജിത് ഡോവൽ. ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് രോഷാകുലനായത് അമേരിക്കൻ മാധ്യമങ്ങളുടെ കള്ളപ്രചാരണത്തിനെതിരെ. അദ്ദേഹം പറഞ്ഞു, പാകിസ്ഥാൻ ഇന്ത്യയിൽ വീഴ്ത്തിയ ഒരു മിസൈലിന്റെ ചിത്രം കാണിക്കാമോ? ഇന്ത്യയിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിൽ ഉണ്ടായ നാശത്തിന്റെ ഒരു ഫോട്ടോ കാണിക്കാമോ? നിങ്ങൾ നാസയിലേക്ക് വന്ന ഉപഗ്രഹ ചിത്രം ഇവിടെ നിന്നും എടുത്തോളൂ. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യം മാധ്യമങ്ങളെ വിലക്കുന്നില്ല. അമേരിക്കൻ മാധ്യമങ്ങൾക്ക് ആളെ വിട്ട് നേരിട്ടും അന്വേഷിക്കാം. പാകിസ്ഥാൻ ഇന്ത്യയിൽ നടത്തിയ ആക്രമണത്തിന്റെ നാശനഷ്ടമുണ്ടായ ഒരു ചിത്രം കാണിക്കാൻ അജിത് ഡോവൽ വെല്ലുവിളിക്കുകയാണ്. പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള റിപ്പോർട്ട് ചെയ്തതിന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ വെള്ളിയാഴ്ച അന്താരാഷ്ട്ര മാധ്യമങ്ങളെ, പ്രത്യേകിച്ച് ന്യൂയോർക്ക് ടൈംസിനെതിരെ രോഷാകുലനായി. കള്ളവാർത്തകൾ പ്രചരിപ്പിച്ചാൽ നടപടിയെടുക്കും, ഇന്ത്യക്ക് പുറത്താണ് എന്ന് നിങ്ങൾ കരുതണ്ട എന്നും വലിയ മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ ഭാഗത്തെ നാശനഷ്ടങ്ങളുടെ ഒരു ചിത്രം പോലും കാണിക്കാൻ അദ്ദേഹം വിദേശ മാധ്യമങ്ങളെ വെല്ലുവിളിച്ചു. IIT മദ്രാസിന്റെ 62ാമത് കോൺവൊക്കേഷനിൽ സംസാരിക്കവേ ഡോവൽ പറഞ്ഞു, നമ്മുടെ തദ്ദേശീയ സാങ്കേതിക വിദ്യ വികസിപ്പിക്കേണ്ടതുണ്ട്. സിന്ദൂരത്തെക്കുറിച്ച് ഇവിടെ പരാമർശിച്ചു. എത്രമാത്രം തദ്ദേശീയ ഉള്ളടക്കമുണ്ട് എന്ന് ഞങ്ങൾക്കും ശരിക്കും അഭിമാനമുണ്ട്. പാകിസ്ഥാന്റെ ക്രോസിൽ 9 തീവ്രവാദ ലക്ഷ്യങ്ങൾ നമ്മൾ തകർത്ത് തരിപ്പണമാക്കി. അത് അതിർത്തി പ്രദേശങ്ങളിലല്ല, പാകിസ്ഥാന്റെ ഉള്ളിൽ ആയിരുന്നു. പാകിസ്ഥാനെ ആക്രമിച്ചതിന് ഇന്ത്യക്ക് ഒന്നും നഷ്ടമായില്ല. സൈനിക ഭീകര ഇടങ്ങൾ ഒഴികെ മറ്റൊരിടത്തും ഞങ്ങൾ ആക്രമിച്ചില്ല. ആരാണ് എവിടെയാണ് എന്ന് ഞങ്ങൾക്ക് അറിയാവുന്നത്ര കൃത്യമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് 23 മിനിറ്റ് എടുത്തു. ഓപ്പറേഷനെ കുറിച്ചുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ, പ്രത്യേകിച്ച് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടിങ്ങിനെ വിമർശിച്ചുകൊണ്ട് ഡോവൽ അവരുടെ വിവരണത്തെ വെല്ലുവിളിച്ചു. ഇന്ത്യൻ നാശനഷ്ടങ്ങൾ കാണിച്ച ഒരു ഫോട്ടോ നിങ്ങൾ കാണിക്കൂ, എന്നോട് പറയൂ. അവർ കാര്യങ്ങൾ എഴുതി ന്യൂയോർക്ക് ടൈംസ്. പക്ഷെ ചിത്രങ്ങൾ മെയ് 10-ന് മുൻപും ശേഷവുമുള്ള പാകിസ്ഥാന്റെ 13 വ്യോമതാവളങ്ങൾ കാണിച്ചു. ഏതെങ്കിലും ഇന്ത്യൻ ഘടനയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചതായി കാണിക്കുന്ന ഒരു ഫോട്ടോ, ഒരു ചിത്രം നിങ്ങൾ എന്നോട് പറയൂ. ഒരു ഗ്ലാസ് പാളി പോലും തകർന്നതായി കാണിക്കുന്ന ചിത്രമെങ്കിലും കാണിക്കാമോ? പാകിസ്ഥാന് ഇന്ത്യക്കെതിരെ ഒന്നും ചെയ്യാനായില്ല. ഇന്ത്യ അതിന്റെ ലക്ഷ്യങ്ങൾ പൂർണ്ണമായും നേടിയതിനാലാണ് വെടിനിർത്തിയത്. അമേരിക്കൻ മാധ്യമങ്ങൾ ഈ കാര്യങ്ങൾ എഴുതി പുറത്തുവിട്ടു. മെയ് 10-ന് മുൻപും ശേഷവുമുള്ള പാകിസ്ഥാനിലെ 13 വ്യോമതാവളങ്ങൾ മാത്രമേ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ളൂ. അത് സർഗോധ, റഹിം യാർ ഖാൻ, ചക്ലാല എന്നിവിടങ്ങളിലായാലും വിദേശ മാധ്യമങ്ങൾ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്താണ് പ്രസിദ്ധീകരിച്ചത് എന്ന് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പാകിസ്ഥാൻ വ്യോമതാവളങ്ങൾ തകർന്ന ദൃശ്യങ്ങൾ ഇന്ത്യൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടതുപോലും അമേരിക്കൻ മാധ്യമങ്ങൾ ചെയ്തില്ല എന്നും ഡോവൽ പറഞ്ഞു. മെയ് 7-ന് ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂർ പഹൽഗാമിൽ പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യ നടത്തിയ ശക്തമായ തിരിച്ചടിയായിരുന്നു. ബഹാവൽപൂരിലെ ജെയ്ഷെ ഇ മുഹമ്മദ് ആസ്ഥാനവും മുരിദ്കെയിലെ ലഷ്കർ ഇ തോയ്ബയുടെ പ്രധാന താവളവും ഉൾപ്പെടെ പാകിസ്ഥാൻ, പാക് അധീന കാശ്മീർ എന്നിവിടങ്ങളിലെ 9 പ്രധാന ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യൻ വ്യോമസേന ആക്രമിച്ചു. ഇതിന് മറുപടിയായി പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈൽ ആക്രമണങ്ങളും ഉപയോഗിച്ച് പ്രത്യാക്രമണം നടത്താൻ ശ്രമിച്ചു. ഇതെല്ലാം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തടഞ്ഞു. ഈ വർധനവ് 11 പാകിസ്ഥാൻ വ്യോമതാവളങ്ങളിൽ നിർണായകമായ ഒരു ആക്രമണത്തിലേക്ക് നയിച്ചു. സമീപകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അതിർത്തി കടന്നുള്ള ഇന്ത്യയുടെ നീക്കമായിരുന്നു ഇത്. News desk Karma News.